4 സ്ട്രോ. ഞാൻ സ്ട്രോ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ പേപ്പർ റോൾ ചെയ്തെടുത്ത് 4 എണ്ണം അതൊരു അളവിന് കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു ഫ്രെയിമിന്റെ മേലെ ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല രീതിയിൽ ഒട്ടാൻ നോക്കണം. ഒരു ഭാഗം ഒട്ടിച്ചു. ഇനി അടുത്തത് എല്ലാം കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു ബട്ടർഫ്ലൈ പ്രിപ്പയർ ചെയ്യണം. ഒരു സ്ക്വയർ ഷീറ്റ് പേപ്പർ എടുത്തിട്ട് അതിനെ റെക്റ്റാങ്കിൾ പോലെ മടക്കി കൊടുക്കുക. പിന്നെ വീണ്ടും ഓപ്പോസിറ്റായിട്ട് മടക്കി കൊടുക്കുക. പിന്നെ റെക്റ്റാങ്കിൾ ഷേപ്പ് പോലെ അപ്പുറത്ത് ഓപ്പോസിറ്റും ഇപ്പുറത്ത് ഓപ്പോസിറ്റായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ അതിനെ നിവർത്തിയെടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും പിടിച്ചിട്ട് ഈ കാണുന്ന പോലെ ചെയ്യുക. ആദ്യം ചെയ്തപ്പോൾ എനിക്ക് വന്നില്ല. പിന്നെ രണ്ടാമത് രണ്ട് ഫോൺ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിന്റെ ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുക്കണം. ഒരു റാ ഷേപ്പ് അപ്പുറത്ത് ഫോൾഡ് ചെയ്തിട്ട് ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുക്കുക. വേണമെന്നില്ല, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണേ. ഇനി നമ്മൾ ഇതിനൊന്ന് നിവർത്തി കൊടുത്തിട്ട് ഈ കാണുന്ന പോർഷന് രണ്ടും താഴോട്ട് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. രണ്ട് പോർഷനും അതേപോലെ മടക്കി കൊടുക്കാം. ഇനി ഈ ഒരു താഴെ വരുന്ന പോർഷൻ നമ്മൾ മേളിലോട്ട് വെച്ചിട്ട് ആ കുഞ്ഞു ട്രയാങ്കിൾ പോർഷന് നല്ല രീതിയിൽ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കത് ഈ ഒരു ബട്ടർഫ്ലൈ തന്നെയായി. ഇനി നമ്മൾ നടുക്കും കൂടി ഒന്ന് മടക്കി കൊടുത്താൽ ബട്ടർഫ്ലൈ ഷേപ്പായി. ഇനി അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഗം വേണമെങ്കിൽ നമുക്ക് ഗ്ലൂ ഒട്ടിക്കാം. പിന്നെ അത് സിമ്പിളായിട്ട് തോന്നുന്നത് ഇതേപോലെ സൂചി നൂലെടുത്തിട്ട് ഈ ഒരു ബട്ടർഫ്ലൈയുടെ നടുക്ക് ഹോളിട്ട് കൊടുക്കാം. അതങ്ങ് കയറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഫ്രെയിമിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഞാനൊരു കത്തി കൊണ്ടാണ് ഹോളിടുന്നത്. ഹോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സൂചി കയറാൻ പാകത്തിന് മാത്രമായിട്ടുള്ള ഒരു ഹോളിടാം. ഇനി നമ്മുടെ ബട്ടർഫ്ലൈനെയും സൂചിനെയും ഒന്ന് കയറ്റി ബാക്കിലോട്ട് വലിച്ചു കൊടുക്കാം. സൂചി കയറ്റി കൊടുക്കാം. ഇനി വലിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ബാക്കിൽ ഒന്നിൽ കെട്ടിയിടുക, അല്ലെങ്കിൽ സെലോ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചു കൊടുക്കുക. കുരിശ് പോലെ സെലോ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക, എന്നാലേ നന്നായിട്ട് ഉറപ്പിനിരിക്കത്തുള്ളൂ. എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളയ്ക്കാം. ഇനി ഫ്രണ്ടിൽ നമുക്ക് കുറച്ച് എക്സ്ട്രാ ഭാഗം വന്ന് കിടക്കുന്നുണ്ട്, അതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്തായാലും സാധനം കൊള്ളാം, ഇഷ്ടപ്പെട്ടോ? സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.